ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മളിന്നിവിടെ കപ്പ വെച്ചിട്ടുള്ള പുട്ടാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ കപ്പ പുട്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയ 2 കപ്പയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് ചിരകിയെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ചിരകിയെടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ കട്ടിപ്പൊന്ന് മാറ്റിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ പിഴിയണത്. നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കണം. ഇതേപോലെ എല്ലാതും ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇനി ഇത് ലാസ്റ്റ് നമുക്ക് ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് അരിച്ചെടുത്തിട്ട് അതും കൂടെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പിഴിഞ്ഞെടുത്ത കപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും എത്തുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതൊരു പുട്ടുകുറ്റിയിലിട്ട് മാറ്റി കൊടുക്കാം. പുട്ട് ചുടുന്ന പോലെ തന്നെ നമുക്ക് കുറച്ച് തേങ്ങ പുട്ടുകുറ്റിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കപ്പ അതിൻ്റെ മുകളിൽ ഇട്ടെടുക്കാം. എന്നിട്ട് കുറച്ചും കൂടെ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും കപ്പ ഇട്ട് കൊടുക്കുക. പിന്നെ മൂടി വെച്ചിട്ട് നമ്മളിത് കുക്കറിൻ്റെ മേലൊന്ന് ആവി കയറാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് പുട്ട് പോലെ പെട്ടെന്ന് ആവി വന്നാൽ എടുക്കരുത് കേട്ടോ. കുറച്ച് സമയം എടുക്കും. കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഇത് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ പൂളപ്പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.